ഇന്ന് പ്രേമ ചേച്ചി ഫസ്റ്റ്. ഞാൻ എല്ലാ ദിവസവും ആരാ ആദ്യം വരുന്നത് നോക്കും. മിജി ചേച്ചി സെക്കൻഡ്. മിജി ചേച്ചി നെയ്യാറ്റിൻകരയിലെ കണ്ണനെ കണ്ടില്ലേ? യമുന ചേച്ചി എല്ലാവരും കണ്ടില്ലേ? ഇത്രയും നല്ല കണ്ണന്റെ വീഡിയോ ഇട്ടിട്ട് എന്താ ഇൻസ്റ്റാഗ്രാമിൽ ഇത് ആരും കാണാനേന്ന് മാത്രം ഇപ്പൊ സങ്കടമുള്ളൂ. എന്തൊരു നല്ല കണ്ണനായിരുന്നു ഈശ്വരാ, നമുക്ക് മതിയാവില്ല.
ഇതുപോലൊരു കണ്ണനെ നെയ്യാറ്റിൻകരയിൽ ഈ കഴിഞ്ഞ ഉത്സവത്തിന് കണ്ടതോർക്കുന്നില്ലേ? പ്രിയ സുഹൃത്ത് നെയ്യാറ്റിൻകരക്കാരൻ വെങ്കിടേശ്വരന്റെ കരവിരുതിൽ വിരിഞ്ഞ ആരും കൊതിക്കുന്ന കണ്ണൻ, ജീവൻ തുടിക്കുന്ന കണ്ണൻ.
ഗ്യാസ് കയറിയിട്ടേ ഇവിടെ ഭയങ്കര വേദന. പെട്ടെന്ന് ലൈവ് പ്രാർത്ഥന പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് വേഗം പോയിട്ട് എന്തെങ്കിലും കഴിക്കാം. നല്ല ക്ഷീണമുണ്ട് എനിക്ക്. അപ്പൊ നമുക്ക് പ്രാർത്ഥനകൾ തുടങ്ങല്ലേ? ആൾക്കാർ തീരെ ഇല്ലല്ലോ, വെറും 21 ആളേ ഉള്ളൂല്ലോ. ഒന്ന് ഇന്ന് ആർക്കും ഭഗവാനോട് പ്രാർത്ഥന പറയാനോ സമർപ്പിക്കാനൊന്നും ഇല്ലേ? നമ്മുടെ ഗ്രൂപ്പ് ഒരു ഭയങ്കര സങ്കടമുള്ള ഗ്രൂപ്പാട്ടോ. കാരണം ആൾക്കാർ ഇത്രയ്ക്കധികം ആൾക്കാരുണ്ടായിട്ടും ഭഗവാനെ പ്രാർത്ഥിക്കാൻ ആൾക്കാർ വരുന്നില്ല പറഞ്ഞാൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ. എന്ത് കഷ്ടമാണ്, എന്ത് സങ്കടം ആലോചിച്ച് നോക്കൂ. എങ്ങനെയാണ് ചെയ്യാൻ മനസ്സ് വരണേ? എനിക്ക് ആലോചിക്കുമ്പോൾ സങ്കടമാണ്. 29 ആൾ വന്നിട്ടുണ്ട്, 8 പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, എല്ലാ ദിവസവും നമ്മൾ പ്രാർത്ഥന ചൊല്ലി ഭഗവാനാണ് സമർപ്പിക്കണത്. പൊന്നു ഗുരുവായൂരപ്പൻ പ്രാർത്ഥന കേൾക്കാതിരിക്കുന്നുണ്ടാവും. നമുക്ക് ഉള്ളോര് മതി പ്രാർത്ഥിച്ചിട്ട് ഭഗവാനെ നമുക്ക് പ്രാർത്ഥന സമർപ്പിക്കാം കേട്ടോ. പ്രാർത്ഥനകൾക്ക് ശേഷം എല്ലാവരുടെയും മെസ്സേജ് വായിക്കാം. അധികം മെസ്സേജ് ഉള്ളപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാണ്, ഞാൻ ഇരുന്നിട്ടെല്ലാം വായിക്കണ്ടേ. അപ്പം മതി, ഇത്ര ആൾ മതി, 30 ആളോ അല്ലെങ്കിൽ 10 ആളോ 2 ആളോ ഒരാളോ മതി. അവർക്ക് വേണ്ടിയിട്ട് മാത്രം നമുക്ക് കാര്യങ്ങൾ ചെയ്യാം.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. ആദ്യം നമ്മൾ ചൊല്ലുന്നത് ഏകശ്ലോകി രാമായണമാണ് നമ്മൾ ചൊല്ലുന്നത്. അപ്പോൾ അതെല്ലാവരും കൂടി ചൊല്ലുക. ഒരു നാമം നമ്മൾ 3 തവണയാണ് ചൊല്ലുക. പുതുതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അറിവിലേക്കായിട്ടാണ് പറയുന്നത്. ബാക്കി എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എല്ലാവരും എല്ലാ ദിവസവും വരുന്നവരൊക്കെ തന്നെയാണ്. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. രാമം ഏവം പരം തപഃ രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മതാരകം. രാമം ഏവം പരം തപഃ രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മതാരകം. രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തപഃ രാമം ഏവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മതാരകം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. എല്ലാവരും പ്രാർത്ഥനകൾ കൂടെ ചൊല്ലണം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അത് കഴിഞ്ഞാൽ ശ്രീമതി രാധാറാണിയുടെ പ്രാർത്ഥനയാണ്. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഭഗവാൻ കൃഷ്ണന്റെ പ്രണാമമാണ് നമ്മൾ ചൊല്ലാറുള്ളത്. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് നമ്മുടെ ഗുരുനാഥൻ നാഗേരിമന വാസുദേവൻ നമ്പൂതിരി നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള നാമാണ്. നമ്മളെല്ലാ ദിവസവും നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താറുണ്ട് ഇല്ലേ? കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. അത് ഞാൻ നമ്മൾ ചൊല്ലാറുള്ളത് ഈ നാമം 3 തവണ ചൊല്ലിയാലേ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതിന് ഫലമെന്ന് പറഞ്ഞിരുന്നു അല്ലേ? ഭയങ്കര സന്തോഷമുണ്ട്. നമ്മൾ കമന്റുകളൊക്കെ അവസാനം വായിക്കാം കേട്ടോ. ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം മോളെ, ഒരുപാട് സന്തോഷം, ഭയങ്കര ആനന്ദ, അത്യാനന്ദം എന്നൊക്കെ പറയാം. കാരണം ഇന്ന് രണ്ടമ്മമാര് തന്നെ നല്ല കണക്കിനെ അനുഗ്രഹിച്ചു സംസാരത്തിൽ. ഒരാൾ ഒരു മിനിറ്റിലധികം നീണ്ടു നിൽക്കുന്ന ഒരു മെസ്സേജ് അയച്ചു. ആ മെസ്സേജ് ഞാൻ അമ്മുവിന് ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ട് പറഞ്ഞു, അമ്മോ കണ്ടുവോ നിനക്കാണ് എന്നെ സ്നേഹം കുറവ്, ഓരോരുത്തർ അമ്മമാരെന്നോടുള്ള സ്നേഹം കണ്ടുപോന്നു അങ്ങനെ പറഞ്ഞു. പിന്നെ അപ്പോൾ വേറൊരു അമ്മ, ആ അമ്മ പറഞ്ഞു ഭയങ്കര സന്തോഷം മോനും കുടുംബത്തിനും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ പറഞ്ഞു. അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു. നമുക്ക് ഈ നാമം 3 തവണ ചൊല്ലിയാലേ അത് വിഷ്ണു സഹസ്രനാമം ചൊല്ലിയതിന് ഫലമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഭഗവാൻ പരമേശ്വരൻ ശ്രീ പാർവതി ദേവിക്ക് പറഞ്ഞു കൊടുത്തതാണെന്നാണ് പറയണത്. അപ്പൊ നമുക്ക് ആ നാമം ചൊല്ലാം. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ പുതിയ നാമം ആഡ് ചെയ്തിട്ട് നമുക്ക് അതുകൂടിയും വായിക്കാം. കോമളം കൂജയൻ വേണും ശ്യാമോളയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസദം പുരതോ മമ. കോമളം കൂജയൻ വേണും ശ്യാമോളയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസദം പുരതോ മമ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസദം പുരതോ മമ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസദം പുരതോ മമ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ആദ്യേ ആദ്യ I'm sorry, I'm sorry, I'm sorry. വരൂ. എന്താ വിളിച്ച കേൾക്കാത്ത? ഉറങ്ങായിരുന്നു. നീ വിളിച്ചാ വന്നില്ല എന്നുണ്ടെങ്കിൽ പപ്പ വിളിക്കില്ല കേട്ടോ. പപ്പ തന്നേക്ക് ചെയ്യും ലൈവ്. പപ്പയ്ക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങളെ ആരെയും കണ്ടിട്ടൊന്നുമല്ല പപ്പ ലൈവ് ചെയ്ത് തുടങ്ങിയത്. ആ, ഇന്ന് പമ്പലാണ്.
പമ്പല്ലേ?
വേഗം ചൊല്ലിക്കോളൂ. എല്ലാവരോടും നമസ്കാരം പറയൂ.
നമസ്കാരം.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ നാരായണായ.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ നാരായണ.
പ്രാർത്ഥിച്ചോളൂ. ഏകദന്തം.
ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദര വിശാലാക്ഷം വന്ദേഹം ഗണനായകം.
സർവമംഗളം. നീ സർവമംഗള ചെല്ലുണ്ട്.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സർവമംഗളമംഗല്യേ
ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ.
Thank you. പപ്പ വിളിക്കുമ്പോഴേക്കും ഓടി ഓടി വരണം കേട്ടാ. അവള് കളിക്കാതിരിക്കുക. പപ്പ വിളിക്കുമ്പോഴേക്കും ഓടി ഓടി വരണം കേട്ടാ നാമം ചൊല്ലാന്. അപ്പച്ചി നല്ല വിഷമമുള്ള ദിവസമാണ്. അപ്പച്ചി ഇങ്ങനെ ഓടി ഓടി നടന്നിട്ട് വയ്യാണ്ടി ആയിട്ടുണ്ടെന്ന്. അപ്പയ്ക്ക്
അപ്പൊ എന്തിനു ഓടിയേ?
വേറെ ആരോ ഓടുക പപ്പ ഓടണതിന് പകരം. വേറെ കാറിൽ ഓടിയാലും പപ്പ എന്നെ ഓടണ്ടേ?
കാറിലോടിയ പോരെ?
എന്നാ ശരി കേട്ടാ. ഒരു ഉമ്മാനോളൂ അപ്പച്ചി. ഇവിടെ നാട്ടാമണിയാട്ടാ, ഇവിടെ ചുട്ടി ചമ്പാടിയാട്ടാ. അമ്മോട് പറഞ്ഞു പപ്പ വേഗം ലൈവ് അവസാനിപ്പിക്കും, പപ്പയ്ക്ക് വേഗം മാമ റെഡി ആയിക്കോളാൻ പറയട്ടാ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. നമുക്ക് പെട്ടെന്ന് നമ്മുടെ പ്രാർത്ഥനകൾ വായിക്കാം. എന്നിട്ട് പ്രാർത്ഥനകൾ പൊന്നുഗുരുവായൂരപ്പനെ സമർപ്പിക്കാം. ഇന്ന് നല്ല സന്തോഷമായിട്ട് നെയ്യാറ്റിൻകരയിൽ നിന്ന് ഒരാൾ വന്നിക്കണു കാണാൻ. ആ സന്തോഷം ഉണ്ടാവും, ഊഞ്ഞാലാടണ സന്തോഷം ഉണ്ടാവും. നിങ്ങൾ കേൾക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉച്ചപൂജാലങ്കാരം ഞാൻ പറയാറുണ്ട്, കുമാരേട്ടൻ്റെ ഉച്ചപൂജാലങ്കാരം പറഞ്ഞാൽ നിങ്ങളെല്ലാവരും കേൾക്കണം എന്ന് പറയാറുണ്ട് ഞാൻ. അപ്പോൾ നമ്മുടെ മനസ്സിൽ ആ രൂപം ഇങ്ങനെ തിളങ്ങിക്കും. അദ്ദേഹം ഓരോരോ ഡീറ്റെയിൽ ആയിട്ട് പറയും കണ്ണൻ എങ്ങനെയാണെന്നുള്ളത് അതുപോലെ തന്നെ പറയും. ആ സന്തോഷമായിരിക്കണു സന്തോഷമായിട്ടോ എന്ന് പറയണേൽ അത്രയും സന്തോഷം ആനന്ദം ഉള്ളിൽ അനുഭവിക്കുന്ന ആ വാക്കുകൾ നമ്മുടെ ചെവിട്ടിലും മനസ്സിലും ചെവിട്ടിലൂടെ നമ്മുടെ മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ അത്രയധികം സന്തോഷം നമുക്കും കിട്ടും. അതുകൊണ്ടാണ് ഞാനത് പറയണത്. നിങ്ങൾക്കത് പറ്റുമെങ്കിൽ ഒരു 5 മിനിറ്റോ അത്രയൊക്കെയോ മാറ്റി വെക്കാൻ നമുക്ക് ഒരു ദിവസത്തിൽ സമയം പറ്റുന്നുണ്ടെങ്കിൽ ഹെഡ്ഫോൺ വെച്ചിട്ടാണെങ്കിലും ജോലി തിരക്കിൻ്റെ ഇടയിലാണെങ്കിലും ട്രാവൽ ചെയ്യുകയാണെങ്കിലും ആ ഒരു പ്രാർത്ഥന ഉച്ചപൂജാലങ്കാരം കേൾക്കണം നിങ്ങളെല്ലാവരും. അത് കേട്ടാൽ തന്നെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഹലോ, ആ രാഹുലേ പറയൂ. വെരി ഗുഡ് ഈവനിങ് രാഹുൽ, പറയൂ. ഒരു കുഴപ്പമില്ല, it's a pleasure. Okay okay, ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, വിളിക്കട്ടെ. Okay okay, I'll take care കേട്ടോ. Okay, thank you, thank you so much. ഒരു കുഴപ്പമില്ല, സന്തോഷമേ ഉള്ളൂ കേട്ടോ. Thank you so much, thank you so much, thank you, thank you. മന്ദൻ്റെ ആയില്ലേ, I am sorry കേട്ടോ, കോൾ എടുക്കാതിരിക്കാൻ പറ്റില്ല നമുക്കൊന്നേ, നമ്മുടെ ജോലി അങ്ങനത്തെ ജോലിയല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിലേക്ക് എത്താം. നമ്മുടെ കുമാരേട്ടൻ പറയുമ്പോൾ അത്രയും ഭംഗിയായിട്ട് പിന്നെ ഗുരുവായൂരപ്പനെ ഡീറ്റെയിൽ ആയിട്ട് വർണ്ണിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഈ പ്രാർത്ഥനകൾ സമർപ്പിക്കുമ്പോൾ ആ ഗുരുവായൂരപ്പനായിരിക്കണം നമ്മുടെ മനസ്സിൽ. അപ്പം ഇന്നത്തെ ഗുരുവായൂരപ്പൻ, അതിന് പുറമെ നമ്മുടെ ജസ്ന വരച്ചിട്ട് ഗ്രൂപ്പിൽ ഇടുന്നുണ്ട്, എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലുണ്ട്. ഇന്ന് തിരക്കോട് തിരക്കും ക്ലയൻറ്റ് മീറ്റും ഒക്കെ ആയ കാരണം തന്നെ എനിക്ക് ഇത് പറ്റിയില്ല. എന്ത് പറ്റിയില്ല? യൂട്യൂബിൽ ആ വീഡിയോ ചെയ്തിടാൻ പറ്റിയില്ല. ചില ദിവസങ്ങൾ അങ്ങനെയാണല്ലോ, നമുക്ക് എല്ലായ്പ്പോഴും എല്ലാ കാര്യങ്ങളും എപ്പോഴും നടന്നോളണമെന്നില്ല. എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന മാതിരി ഞാൻ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ആ വർക്ക് അത്രയും ജോലി, ഞാൻ പറയാറുണ്ടല്ലോ, എനിക്ക് എൻ്റെ ജോലി അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ആ ജോലിയാണ് എന്നെ മുന്നോട്ട് നയിക്കുന്ന ഒരു ഘടകം. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയാവുമെന്ന് എനിക്കറിയാം. പക്ഷെ ഞാനതൊന്ന് പറഞ്ഞു നോക്കാം. അപ്പോൾ അത് കാരണം അതിന് നമ്മൾ ഒരുപാട് പ്രയോറിറ്റി കൊടുക്കണം. എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ പ്രയോറിറ്റി അതിനാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രേമജ ചേച്ചി നമസ്കാരം, വിജി ചേച്ചി നമസ്കാരം, യമുന നായർ നമസ്കാരം, ശാന്തി ചേച്ചി, ശാന്തി ചേച്ചി നമസ്കാരം, രജിത വിനോദ്, രമാദേവി ചേച്ചി, ആര്യ ബ്ലാക്ക് നമസ്കാരം, ആര്യ ബ്ലാക്ക്, ആര്യക്കുട്ടി നമസ്കാരം, സുജാത ഉണ്ണീഷ് നമസ്കാരം, ബിന്നു സന്തോഷ് നമസ്കാരം, അച്ചൂസ് ബ്ലോഗ് നമസ്കാരം, ബിന്നു ബിന്ദു നമസ്കാരം, രേഷം വിജി പ്രതാപൻ നമസ്കാരം, ബിന്ദു ബിന്ദു, യമുന നായർ, അച്ചൂസ് ബ്ലോഗ്, രജിത വിനോദ്, സൗമ്യ വേണു, അഞ്ജു, ശാന്തി ജയദേവ്, ബിന്നു സന്തോഷ്, അമ്പിളി സജി, ഉമാ വിജയൻ, ശോഭ വിജയൻ, അശോക് എറണാകുളം, ബിന്ദു ബിന്ദു, യമുന നായർ, പൂജ സായി, സുജാത ഉണ്ണികൃഷ്ണൻ, അനിത സന്തോഷ്, വിജി പ്രതാപൻ, അനുഷ്ക അനു, യമുന സോമകുമാർ, ഉണ്ണി, ഗ്രീഷ്മ സുരേന്ദ്രൻ, രജിത വിനോദ്, ഉണ്ണി ശ്രീ. കൈയിൻ്റെ മുകളിൽ ഒരു മിനിറ്റ്, ഒറ്റ സെക്കൻഡ് കേട്ടോ, ഒറ്റ സെക്കൻഡ്. ക്ഷീണം കാരണം കൈയിൻ്റെ മുകളിൽ കിടക്കണതൊക്കെ തടസ്സമായിട്ട് തോന്നുക. യമുന നായർ, ശ്രീലത ബി, സാൻവി സംഗീ, ജിജിന, ഉണ്ണി, അനിത സന്തോഷ്, രമാദേവി ചേച്ചി, മിജി പ്രതാപൻ, ജയകുമാരി ബി, ബിന്ദു സന്തോഷ്, ബിന്ദു ബിന്ദു, ബീന രമേശ്, ശ്രീലത ബി, ശാന്തി ജയദേവ്, അനിത സന്തോഷ്, മിജി പ്രതാപൻ, ബീന രമേശ്, ബിനമ്മ, ബീനമ്മയ്ക്ക് സന്തോഷമായെന്ന് വിചാരിക്കണമെന്ന്. ഉണ്ണി ഹരേ, ഉണ്ണിയേട്ടാ നമസ്കാരം, വിജി പ്രതാപൻ നമസ്കാരം, ഉമാ വിജയൻ നമസ്കാരം, വിജിത മേനോൻ MK നമസ്കാരം, രജിത വിനോദ് നമസ്കാരം, ബീന രമേശ്. എനിക്ക് രജിത വിനോദിൻ്റെ DP ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്, താമരക്കണ്ണൻ. ബീന രമേശ് നമസ്കാരം, ബീന രമേശ് നമസ്കാരം, ശ്രീ കണ്ണായ നിഴം നമസ്കാരം, രമ ചേച്ചി നമസ്കാരം. അതിന് മുന്നിലാണ് തോന്നുന്നു കേട്ടോ. സന്തോഷം സന്തോഷം രമേശി. രാധു SV നമസ്കാരം, വിജി പ്രതാപൻ നമസ്കാരം, ബീന രമേശ് നമസ്കാരം, വിജി പ്രതാപൻ നമസ്കാരം, ബിന്ദു പയ്യൂർ ഹരേ ഗുരുവായൂരപ്പ നമസ്കാരം, ഫോഡിൽസ് നമസ്കാരം, മേഘ സുരേഷ് നമസ്കാരം, ശാന്തി ജയദേവ് നമസ്കാരം, ബീന രമേശ് നമസ്കാരം, അശോക് ഏട്ടൻ നമസ്കാരം, വിജി പ്രതാപൻ നമസ്കാരം, രമ ചേച്ചി നമസ്കാരം, ബിന്ദു ചേച്ചി നമസ്കാരം, ബീന രമേശ് നമസ്കാരം, സാവിത്രി നായർ നമസ്കാരം, മുത്തുലക്ഷ്മി പൊന്നു ഒരുപാട് സന്തോഷം കേട്ടോ, മുത്തുലക്ഷ്മി പൊന്നു മുത്തമ്മൻ ഒരുപാട് സന്തോഷം. ചെലവ് ചെയ്യാണ്ട് കേട്ടോ മുത്തുലക്ഷ്മി, ചെലവ് ചെയ്യണേ. ബിന്ദു ബിന്ദു നമസ്കാരം, മുത്തുലക്ഷ്മി നമസ്കാരം, ലളിത വിനോദ് നമസ്കാരം, ദേവകി രാജേന്ദ്രൻ നമസ്കാരം, ശാന്തി സംഗീത് നമസ്കാരം, വിജയ് പ്രതാപ് നമസ്കാരം, ധീരജ് മേലൂർ നമസ്കാരം, ബീന രമേശ് നമസ്കാരം, ശാന്തി ജയദേവ് നമസ്കാരം, ബിന്ദു എസ് നമസ്കാരം, രമദേവി ചേച്ചി നമസ്കാരം, പ്രിയ മധു നമസ്കാരം, മുത്തുലക്ഷ്മി ഇരിക്കട്ടെ. സന്തോഷം കേട്ടോ, സന്തോഷം സന്തോഷം. Kind words. Jayakumari B നമസ്കാരം, പ്രിയ മധു നമസ്കാരം, ബീന രമേശ് നമസ്കാരം, ബീനമ്മ നമസ്കാരം, വൃന്ദ ചേച്ചി നമസ്കാരം, രശ്മി രസ്ന നമസ്കാരം, ടോണു പാറു നമസ്കാരം, പ്രീതാർ നമസ്കാരം, PV ശ്രീനിവാസേട്ടൻ നമസ്കാരം, നിജി പ്രതാപൻ നമസ്കാരം, രമ ഗേമ നമസ്കാരം, ശാന്തി ജയദേവ് നമസ്കാരം, അനിത സന്തോഷ് നമസ്കാരം, അംബിക സദാനന്ദൻ നമസ്കാരം, മാധവി ചേച്ചി നമസ്കാരം, ശാന്തി ജയദേവ്, അംബിക സദാനന്ദൻ, ബീന ലാൽ, ഹല്യ ആർ, ബിന്നു സന്തോഷ്, രമാദേവി ചേച്ചി, ടോണു പാറു നമസ്കാരം, വിജി പ്രതാപൻ നമസ്കാരം, പ്രീത ആർ, ബിന്ദു ബിന്ദു, ബീന ലാൽ, Uma Vijayan, Tonu Paru, Anitha Santhosh, Ambika Sadanandan, Yamuna Somakumar, Preetha R, Beena Ramesh, Lekha Ravi, Megha Suresh, Radhamani, Yamuna Somakumar, Beenalal, Leena Chandran, Unnimol, Manjula Makkara, Unnimol, Viji Prathapan, Ramadevi ചേച്ചി, അനിത സന്തോഷ്, രമാദേവി ചേച്ചി, ജനു വിനു, വീണ രമേശ്, ലേഖ രവി, ലേഖ രവി, മഞ്ജുള മാക്കര, സാൻവി സംഗീത്, യമുന സോമകുമാർ, ബീനമ്മ, ബീനമ്മ, രശ്മി PK, Anitha Santhosh, Lalitha Vinod, Sanvi Sangeeth, Rashmi PK, Beenamma, hi Pranav, എന്റെ പുണ്ണി കണ്ണ നാ ഗുരുവായൂരപ്പ, യമുന സോമകുമാർ, പ്രിജി കെ, സുമതി വേണു. ഇതായിട്ട് ഭയങ്കര സങ്കടമായിരുന്നു അമ്മ. ഒക്കെ മാറും സുമതി ചേച്ചി, ഭഗവാനെ മനസ്സിൽ എപ്പോഴും ധ്യാനിച്ചുകൊണ്ടിരിക്കും. Beena Ramesh, Sharada KK, Sharadamma, Vinod Kumar, Sree, Manjula Makkara, Girija Gopi, Jasna Sajith, Sree, Sreelatha, Latha S, Latha Nair, Rama Vimal, Shobha CV, Beena Ramesh, Anaswara, Mini, Sujatha Unnikrishnan, Beena Ramesh. Food ടൈമിൽ കഴിക്കണം, അതേ നോക്കണം, അത് ഇനി നാളെ തൊട്ട് പിടിക്കണം. ലതമ്മ നമസ്കാരം, രഘു CK നമസ്കാരം, ബീന രമേശൻ ഒത്തിരി ഒത്തിരി സന്തോഷമായി. സന്തോഷം ബീനമ്മയ്ക്ക് സന്തോഷമായി എന്ന് പറയുമ്പോൾ എനിക്ക് അതിലേറെ സന്തോഷം കേട്ടോ. ലതാ നായർ നമസ്കാരം. എന്നോട് തുളസിമാലല്ലേ പറഞ്ഞത്, ഞാൻ തുളസിമാലയും പട്ടുകോണും കദളിപ്പഴവും താമരപ്പൂവും ചാർത്തിയുണ്ട് കേട്ടോ, എല്ലാം കൂടിയിട്ട്. ബേബിക്ക് നമസ്കാരം, ജയ ശ്രീറാം. ജനുവിനു നമസ്കാരം, സുമതി വേണു നമസ്കാരം, ഗോപിനാഥ് ചിറ്റാരിക്ക് നമസ്കാരം, പ്രിജി കെ നമസ്കാരം, ശ്രീലത കൃഷ്ണകുമാർ നമസ്കാരം, വിനോദ് കുമാർ നമസ്കാരം, ലതാ നായർ നമസ്കാരം, ഉണ്ണി ഹരേഷ്. വയറ്റിൽ മുഴുവൻ ഗ്യാസ് കയറിയിട്ടുണ്ടെന്ന് ഈ സൈഡൊക്കെ വേനക്കണം. മനോജ് രാജഗോപാൽ നമസ്കാരം, രാധാമണി നമസ്കാരം, ഗോപിനാഥ് ചിറ്റാരിക്ക് നമസ്കാരം, ലതാ നായർ, സഞ്ജയ് രാവൺ നമസ്കാരം, ബീന രമേശ്, അജി മോഹൻദാസ് നമസ്കാരം, ലതാ നായർ നമസ്കാരം, കൃഷ്ണവേണി ചേച്ചി നമസ്കാരം. അപ്പോൾ നമ്മൾ ഇത്ര ആൾക്കാർ ഇന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. നമ്മളെല്ലാവരും പ്രാർത്ഥിച്ച മതമനുഷ്യനെ മയക്കുന്ന കറുപ്പ്. Hi, good evening. അപ്പോൾ നമ്മളെല്ലാവരും ഇത്ര നേരം ഇരുന്ന് പൊന്നു ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനകൾ നമ്മൾ ഭഗവാനെ സമർപ്പിക്കേണ്ട കാര്യമായി. ഇന്നലെ തിരക്കിൽ പെട്ടു, കഥ ഉണ്ടായില്ല, ഇന്നും കഥ ഇല്ല. I am sorry to say that. എന്നും ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ I am not in a condition കേട്ടോ. ഞാൻ ഹെൽത്ത് വൈസ് ഓക്കെ അല്ല. നമസ്കാരം അനിയ, കൃഷ്ണവേണി ചേച്ചി നമസ്കാരം. അപ്പോൾ ഞാൻ നമ്മുടെ ഇന്നത്തെ പ്രാർത്ഥനകളൊക്കെ കൂടി പൊന്നുഗുരുവായൂരപ്പനെ സമർപ്പിക്കാം. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇന്നത്തെ ഉച്ചപൂജ അലങ്കാരം നമ്മൾ മനസ്സിൽ കാണുന്നു, പൊന്നുഗുരുവായൂരപ്പനെ കാണുന്നു. ഭഗവാൻ ഊഞ്ഞാലിലിരുന്ന് ആടുകയാണ് അല്ലേ? ഉച്ചപൂജ അലങ്കാരം സന്തോഷം. ഉച്ചയ്ക്ക് ഉച്ചപൂജ സമയത്ത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നട തുറന്നപ്പോൾ കാണുന്നത് നമ്മൾ പൊന്നുഗുരുവായൂരപ്പൻ ഊഞ്ഞാലിരുന്ന് ആടുന്നതാണ്. ആ പൊന്നുഗുരുവായൂരപ്പനെ നമ്മൾ മനസ്സിൽ കാണാം. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടികളൊക്കെ കണ്ടിട്ട് കണ്ണങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇത്ര നേരം പ്രാർത്ഥിച്ച പ്രാർത്ഥനകളൊക്കെ കൂടിയിട്ട് ഊഞ്ഞാലിൽ നിന്ന് കൈ വിട്ടിട്ട് വീഴരുത് അല്ലേ? അപ്പോൾ ഒരു കയ്യിൽ പതുക്കെ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് നമ്മളെല്ലാവരും പ്രാർത്ഥനകൾ പൊന്നു ഗുരുവായൂരപ്പനെ സമർപ്പിക്കുക. ആ കണ്ണൻ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കട്ടെ. അതുപോലെ തന്നെ ഇന്നത്തെ ഈ ദിവസം വരെ നമുക്ക് കിട്ടിയിട്ടുള്ള എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും നമ്മൾ പൊന്നു ഗുരുവായൂരപ്പനോട് നന്ദി പറയുക അല്ലേ വേണം. അതുപോലെ തന്നെ ഈ നിമിഷം വരെ നമുക്കെല്ലാം സംഭവിച്ചിട്ടുള്ള, അറിഞ്ഞും അറിയാതെയും നമുക്ക് സംഭവിച്ചിട്ടുള്ള എല്ലാവിധ തെറ്റുകൾക്കും നമ്മൾ പൊന്നു ഗുരുവായൂരപ്പനോട് മാപ്പ് പറയുക. അതുപോലെ തന്നെ നാളത്തെ ദിവസം നമുക്കൊക്കെ നല്ല ദിവസമാവാൻ വേണ്ടിയിട്ട് നമ്മൾ പൊന്നു ഗുരുവായൂരപ്പനോട് പറയാം. നമ്മൾ പ്രാർത്ഥനകളെല്ലാം കൂടി പൊന്നു ഗുരുവായൂരപ്പന് സമർപ്പിക്കുക. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. നാളെ തൊട്ട് കഥയും കാര്യങ്ങളൊക്കെ ശരിയാക്കാം കേട്ടോ. Don't feel bad because I am not in a, ഞാൻ ആ ഓട്ടപ്പാച്ചിലിൽ പെട്ടിട്ടേ നല്ല ക്ഷീണം പിടിച്ചിരിക്കുന്നു എനിക്ക്. അതുകൊണ്ടാണ് എന്തെങ്കിലും പോയിട്ട് വേഗം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവും. എനിക്കറിയാം, എനിക്ക് ഗ്യാസ് കയറി കഴിഞ്ഞാലൊക്കെ ഭയങ്കര ട്രബിളാണ്. അപ്പോൾ അതുകൊണ്ടാ കേട്ടോ. കഥ നമുക്ക് ഇനി ഒരു ദിവസം പറയാം കേട്ടോ. എന്തായാലും ഭയങ്കര സന്തോഷം, നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കിട്ടിയല്ലോ. ഇന്നലെ നമ്മൾ കുറേ, ഗോപാലകൃഷ്ണേട്ടാ നമസ്കാരം കേട്ടോ, ഇന്നലെ കുറേ നേരം മാറ്റി മാറ്റി കളിച്ചിട്ട് അഹങ്കാരം കാണിച്ചതാ. ഞാൻ രാവിലെ തിരക്കി ഇവിടെ, ഞാൻ രാവിലെ തിരക്കി വെണ്ണയുടെ കാര്യം. അയ്യോ, ഞാൻ ശശി തിരുമേനിയുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ കുട്ടിയെ, ഞാൻ ചോദിക്കാൻ വിട്ടു. ഞാൻ നാളെ പറഞ്ഞുതരാട്ടാ. അയ്യോ, I'm sorry, I'm sorry. ഇന്ന് രാത്രി വിളിച്ചിട്ട് പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് രാത്രി തന്നെ അറിയിക്കാം, അല്ലെങ്കിൽ നാളെ രാവിലെ. I'm sorry, I'm really sorry. ഷേ, മറന്നൂലോ. ഈ വൈകിട്ട് സമയത്ത് എനിക്കൊന്നൊരു വാട്സപ്പിൽ ഒരു മെസ്സേജും കൂടി ഇടൂ കേട്ടോ. കേട്ടോ, എൻ്റെ വാട്സപ്പ് നമ്പർ ആരെങ്കിലും ഇതിലൊന്ന് എഴുതിയിടണേ, എനിക്ക് വയ്യ ടൈപ്പ് ചെയ്യാൻ, ക്ഷീണം പിടിക്കണോ. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയോട് നമ്മൾ പൊന്നുഗുരുവായൂരപ്പന് കൊടുത്തു. നമ്മൾ അതിന് പുറമെ നമ്മുടെ എല്ലാവരുടെയും ഇന്നത്തെ വരെ നമുക്ക് കിട്ടിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും നമ്മൾ ഭഗവാനോട് നന്ദി പറഞ്ഞു. പിന്നെ നാളത്തെ ദിവസം നമുക്കൊക്കെ നല്ല ദിവസമായിട്ട് പ്രാർത്ഥിക്കുക. അറിഞ്ഞും അറിയാതെയും ചെയ്ത സകല തെറ്റുകളും നമ്മൾ പൊന്നുഗുരുവായൂരപ്പനോട് മാപ്പേറ്റ് പറഞ്ഞു. പിന്നെ നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നാളത്തെ ദിവസം നമുക്കൊക്കെ നല്ല ദിവസമാവട്ടെ. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ പൊന്നുഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യം ഉണ്ടാവാനായിട്ട് പ്രാർത്ഥിക്കുക. എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ നീട്ടിക്കൊണ്ടാവണില്ല, I am really. അതെ അതെ, അതാണ് സത്യം ശാന്തി ചേച്ചി പറഞ്ഞത്. എന്താ ഇഷ്ക് ചേട്ടാന്ന് ചോദിക്കുന്നുണ്ടല്ലോ സിമി പ്രേംലാൽ. എന്താ ഹെൽപ്പ് ചെയ്യുമോ? എന്ത് ഹെൽപ്പാ വേണ്ടത് കണ്ണാ? ഒരു ഡൗട്ട് ചോദിക്കട്ടെ, ചോദിച്ചോളൂ. ഗുരുവായൂരപ്പൻ്റെ എല്ലാ രൂപങ്ങളും കാണാനേനു എനിക്ക് മനസ്സിലായില്ല. കാണാനാ എല്ലാ രൂപവും കണ്ടോളൂ, എല്ലാ രൂപവും ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആ വെബ്സൈറ്റിൽ നോക്കിയിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ എൻ്റെ തന്നെ ചാനലിൽ നോക്കി എല്ലാ ദിവസവും ഉച്ചപൂജ അലങ്കാരം എത്ര ദിവസത്തിട്ടുണ്ട്, ഒന്ന് വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ കാണാലോ. അതൊക്കെ കാണാൻ പറ്റും കേട്ടോ. അതൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നു. വേണ്ട, എൻ്റെ ചാനൽ കാണണ്ട, ഗുരുവായൂർ ദേവസ്വത്തിന്റെ ചാനൽ കാണും, അതിലെല്ലാം കണ്ടല്ലോ. ഓരോരോ ദിവസത്തെ ഉച്ചപൂജ അലങ്കാരങ്ങളും ഉണ്ടല്ലോ അതിൽ.
സോറി, കുഴപ്പമായി തുടങ്ങി. നാളെ കാണാം മോനെ, എനിക്ക് തീരെ വയ്യെന്ന് അതാ കേട്ടാ. ക്ഷീണം. മെസ്സേജ് അയച്ചോളൂ എനിക്ക് കേട്ടോ. റെഡിയായോ? ആ, പരാതി വരുന്നു. പൊക്കോളോ പൊക്കോളോ. ഇല്ല ഇല്ല ഇല്ല, പൊക്കോളോ. ഇല്ല ഏട്ടാ, ഒരു കുഴപ്പമില്ല. ഈ രാജുവേട്ടാ അയ്യപ്പന് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല കേട്ടാ. പപ്പടയിൽ ഫോട്ടോ ഉണ്ട്, അപ്പോൾ കാണിച്ചു തരാം. നമ്പർ ആരെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ലൈവിൽ ഇട്ടിട്ടുണ്ടാവും, രമ ചേച്ചിയൊക്കെ ഇട്ടിട്ടുണ്ടാവും, ഒന്ന് നോക്കിക്കോളൂ. ശരി കേട്ടാ. കാരണം 9544433326, 95 444 333 26. വിളിക്കണ്ട, വിളിച്ചാൽ കിട്ടില്ല, വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. 9544433326, 9544433326. ഇഷ്കിനോടാണ് പറയണത്. 9544433326, 9544433326. മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഓക്കെ, it's not good. അതാ.